സ്നേഹാധന്യരായ സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷം എന്ന് പറയുന്നത് ഏകദേശം 365 ദിവസങ്ങൾ കൂടിയതാണ്. ഈ ദുന്യവിയായ ജീവിതത്തിൽ 60 വയസ്സുവരെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 21,900 ദിവസങ്ങളിലൂടെയാണ് ഈ ദുനിയാവിലൂടെ കടന്നു പോകുന്നത്. ഈ 21,900 ദിവസങ്ങളിൽ തന്നെ പകുതിയും രാത്രികളിലൂടെയാണ് ആ മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്. വെറും 10,950 ദിവസങ്ങൾ പകലുകൾ മാത്രമാണ്. പിന്നെ എത്ര ദിവസമാണ് എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ഏതൊരു മനസ്സും ആഗ്രഹിക്കുന്ന അനന്തവിശാലമായ അനശ്വരമായ സന്തോഷകരമായ സമാധാനം നിറഞ്ഞു നിൽക്കുന്ന ഐശ്വര്യ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കുവാൻ അനുവാദം നൽകുന്ന അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കാൻ സമയമായിട്ടുള്ളത്? ഏറി വന്നാൽ 20ഓ 25ഓ വർഷം മാത്രമാണ് അതിനുവേണ്ടി എനിക്കും നിങ്ങൾക്കും മാറ്റിവെക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ 10,000-ന്റെയും 11,000-ന്റെയും ഇടക്കുള്ള പകലുകൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇതാ ഒരു വർഷം നഷ്ടപ്പെടുകയാണ്, കടന്നു പോവുകയാണ്. പഴയ കലണ്ടറുകളെല്ലാം മാറ്റിവെച്ച് 2025-ന്റെ പുതിയ കലണ്ടറുകൾ എന്റെയും നിങ്ങളുടെയും ചുമരുകളിൽ, വീടുകളിൽ, ഷോപ്പുകളിൽ തൂക്കാൻ കാത്തു നിൽക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. എന്റെയും നിങ്ങളുടെയും അള്ളാഹു ജീവിതത്തിൽ നിശ്ചയിച്ചിട്ടുള്ള മരണത്തിലേക്ക് അല്പം കൂടി അടുക്കുകയുമാണ് ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് ഒരുപാട് തീരുമാനങ്ങൾക്ക് വിധേയമാകാനുണ്ട്. എനിക്കും നിങ്ങൾക്കും ഏതോ ഒരു ഷോപ്പിൽ ഒരുക്കി വെച്ച 3 കഷ്ണം കഫൻ തുണികൾക്ക് വേണ്ടി ആ തുണികൾ എന്റെയും നിങ്ങളുടെയും ശരീരത്തിലേക്ക് നമ്മുടെ ഉറ്റവരും ഉടയവരും കുടുംബക്കാരും നമ്മളെ കുളിപ്പിച്ച് കഫൻ ചെയ്യുന്നൊരു സന്ദർഭമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഒരു ദിവസത്തേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിലൂടെ സമ്പാദിക്കാൻ സാധിച്ചിട്ടുള്ളത്. എനിക്കും നിങ്ങൾക്കും പോയി കിടക്കാനുള്ള 6 അടി മണ്ണ് ഏത് നിമിഷവും എന്റെയും നിങ്ങളെയും കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ഇടത്താവളമാകുന്ന ബർസഖിന് ശേഷം വിശാലമായ വിചാരണക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു മഹ്ശറ സംവിധാനമുണ്ട്. ആ മഹ്ശറ സംവിധാനത്തിൽ നീതി തുല്യമായ വിചാരണ നടപ്പിലാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ മീസാനുകൾ തയ്യാറാക്കും. ആ മീസാനുകളിൽ എന്റെയും നിങ്ങളുടെയും കഴിഞ്ഞ ഒരു വർഷത്തെ അമലുസ്വാലിഹാത്തുകൾ, തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ, നന്മകൾ തൂക്കി നോക്കുമ്പോ ആ തുലാസിൽ ഏത് തട്ടായിരിക്കും താന്നിരിക്കുക? അതിന്റെ അടിസ്ഥാനത്തിലാ പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും സ്വർഗ നരകങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് അല്ലാഹു ചോദിക്കുകയാ, വൽതൻദുർ നഫ്സും ഖദ്ദമത് ലിഗദിൻ, നാളെയുടെ ജീവിതം സന്തോഷപൂർണമാകാൻ, ആഹ്ലാദം നിറക്കപ്പെടാൻ, സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, ആശ്വാസത്തോടെ നിന്റെ അമലുസ്വാലിഹാത്തുകൾ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന മീസാനിൽ കനം തൂങ്ങാൻ നീ എന്തൊരു മുന്നൊരുക്കമാണ് നടത്തിയത് എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മാറ്റമുണ്ടാകണം. 2025 എന്ന പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോ നമ്മൾ സ്വയം മാറാൻ തയ്യാറായാൽ, നന്മകൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ, അത് നടപ്പിൽ വരുത്താൻ ഹാർഡ് വർക്ക് ചെയ്താൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഏതൊരു സമൂഹമാണോ തങ്ങളുടെ സ്വന്തം നിലപാടുകളിൽ, ജീവിതത്തിൽ, കർമ്മങ്ങളിൽ, തീരുമാനങ്ങളിൽ മാറ്റം വരുത്തുന്നത്, അതുവരെ അള്ളാഹു അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയില്ല. കുടുംബത്തിൽപ്പെട്ട മാതാപിതാക്കളായ സഹോദരങ്ങളായ ആളുകളൊക്കെ മരിച്ച് മണ്ണിൻ്റെ അടിയിലായി, കബറാളികളായി. അവരൊക്കെ കബറ് കാണുമ്പോ അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരുമ്പോ, പടച്ചോനെ, കഴിഞ്ഞ വർഷം എൻ്റെ കൂടെ ജുമാഅക്ക് പങ്കെടുത്ത ആള് ഇന്നില്ലല്ലോ, കഴിഞ്ഞ ദിവസം ഇല്ലല്ലോ എന്ന് പല ചിന്ത അല്ലേ? അങ്ങനത്തെ ചിന്തയിലൂടെയാ പോകുന്നത്. സഹോദരങ്ങളെ, അങ്ങനെ എത്ര എത്ര മരണവാർത്തകൾ എന്റെയും നിങ്ങളുടെയും ഫോണുകളിലേക്ക് വരാനുണ്ട്, വാട്സപ്പുകളിലേക്ക് വരാനുണ്ട്. എന്റെയും നിങ്ങളുടെയും പേരുകൾ വളരെ പെട്ടെന്ന് മാറി. മയ്യത്ത് നിസ്കാരം, ജനാസ നിസ്കാരം വൈകുന്നേരം 6 മണിക്ക് അല്ലെങ്കിൽ ഇന്ന സമയത്ത് എന്ന വാർത്ത എനിക്കും നിങ്ങൾക്കും വാട്സപ്പുകളിലൂടെ വരാനുണ്ട്. നമ്മുടെയൊക്കെ പേര് മാറാനുണ്ട്, അഡ്രസ്സ് മാറാനുണ്ട്. പള്ളിക്കാട് എന്ന അഡ്രസ്സിലേക്ക് എനിക്കും നിങ്ങൾക്ക് മാറാനുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടെയാണ് മഹാനായ ഇമാം ഇബ്നു റജബ് റഹിമഹുല്ല ഇപ്രകാരം പറയുന്നത്, ഇന്നൽ ഇൻസാന യസ്റഉ ബിഖൗലിഹി വഅമലിഹിൽ ഹസനാത് വസയ്യിആത് സുമ്മ യഹ്സുദു യൗമൽ ഖിയാമത്തി മാ സറ. ഒരു മനുഷ്യൻ തന്റെ വാക്കുകൊണ്ടും തന്റെ പ്രവൃത്തി കൊണ്ടും നന്മകളും തിന്മകളും ഈ ദുനിയാവിൽ ഒരു കൃഷിക്കാരനെ പോലെ വിതച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ വിതക്കുന്ന വിത്തുകളാകുന്ന നന്മകൾ, വാക്കുകൾ, പ്രവൃത്തികൾ അതെന്താണോ അത് നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ അവൻ കൊയ്തെടുക്കുകയും ചെയ്യുന്നു എന്ന് മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ് എത്രയാണോ, ആരോഗ്യം എത്രയാണോ, സമയം എത്രയാണോ, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സന്തോഷത്തോടെ ഈ ദുന്യവിയായ ജീവിതം അവസാനിപ്പിച്ച് യാത്ര തിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. നമ്മുടെ ഉറ്റവരും ഉടയവരും നമ്മുടെ മയ്യത്തിന്റെ അടുത്തിരുന്ന് നിർഗളിക്കുന്ന കണ്ണീരോടുകൂടി വേദനിക്കുന്ന പിടക്കുന്ന ഹൃദയത്തോടെ കരയുമ്പോ സങ്കടപ്പെടുമ്പോ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന് സന്തോഷമുണ്ടാകണം.
അവന്റെ ജീവിതത്തിൽ ആശ്വാസമുണ്ടാകണം. പടച്ചവനെ, സന്തോഷകരമായ അനന്തവിശാലമായ ഒരു ജീവിതത്തിന്റെ പടിക്കലേക്കാണ് എനിക്ക് യാത്ര തിരിക്കാനുള്ളത് എന്ന ആശ്വാസം ആ മയ്യത്തിനുണ്ടാകണം. അതിനെന്ത് വേണം? അള്ളാഹു നൽകിയ ആയുസ്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമയം, അള്ളാഹു നൽകിയ സാഹചര്യം അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, 30-ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിക്കുകയും 35-ാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അള്ളാഹു നൽകിയ ആയുസ് അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഷഹീദാവുകയും ചെയ്ത മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അല്ലേ? മഹാനായ സ്വഹാബി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു യഥ്രിബിൽ മദീനയിൽ ദഅവത്ത് നടത്തുമ്പോൾ ആ സ്വഹാബിയെ വാളെടുത്ത് വെട്ടിക്കൊല്ലാൻ വേണ്ടി പുറപ്പെട്ട മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ദഅവത്ത് കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ബദറിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെടുമ്പോ വഴിയിൽ വെച്ച് അപ്പുറത്ത് കൊട്ടും കൊലവിളിയും ആർത്തിരമ്പുന്ന കടലിന്റെ തിരമാലകളെ പോലെ സൈന്യമുള്ള വലിയ സൈന്യത്തെ ഏറ്റുമുട്ടാൻ ഈ കൊച്ചു സംഘം തയ്യാറെടുപ്പ് നടത്തുകയാ. എന്തു ചെയ്യണമെന്നറിയില്ല പ്രവാചകന്. വിറക്കുന്ന കൈകളോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്ന കണ്ണുകളോട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസാറുകളെയും മുഹാജിറുകളെയും വിളിച്ചു വരുത്തിയിട്ട് ശൂറ കൂടുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ സംസാരിക്കുന്ന സമയത്ത് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശങ്ക മനസ്സിലായിട്ടുണ്ട്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ബദറിൽ ഒരുക്കപ്പെട്ട ടെന്റിന്റെ ഉള്ളിൽ സുരക്ഷിതമായിരിക്കുക. ഈ അൻസാറുകളുടെ ശരീരത്തിൽ ഓരോരോരുത്തരായി ഇസ്ലാമിന്റെ ശത്രുക്കളുടെ അമ്പുകൾ തറക്കപ്പെട്ട് ഷഹീദായി മുഴുവൻ ആളുകളും ഷഹീദായാലല്ലാതെ അങ്ങ് ആ ടെന്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ പ്രതിസന്ധിയിലായിട്ടുണ്ടോ, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, ആ പ്രവാചകന്റെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ ചാർന്നൊഴുക്കപ്പെട്ടിട്ടുണ്ടോ, ആ സമയത്തെല്ലാം അള്ളാഹുവിന്റെ ഹബീബിന് സമാധാനം നൽകിയ ആശ്വാസത്തിന്റെ വാക്കുകൾ ഇട്ടുകൊടുത്ത മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, വെറും 5 വർഷം ജീവിച്ചത്. എത്ര വർഷം ജീവിച്ചു എന്നല്ല, ഇസ്ലാം സ്വീകരണത്തിന് ശേഷം 5 കൊല്ലം. സഹോദരങ്ങളെ, അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം എന്ന് പറയാറുണ്ട്. ആ ഖന്ദഖ് യുദ്ധം നടക്കുക, കൊടുമ്പിരി കൊള്ള പ്രവാചകൻ തളർന്നു പോയിട്ടുണ്ട്. കാരണം ഇസ്ലാമിന്റെ ശത്രുക്കളെ ബ്ലോക്ക് ചെയ്യാൻ മദീനക്ക് ചുറ്റും വലിയ കിടങ്ങൾ കുടിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ശരീരം തളർന്നു പോയിട്ടുണ്ട്. പ്രവാചകൻ അവശനായിട്ടുണ്ട്. പ്രവാചകന്റെ ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ പ്രവാചകൻ ഒരുപാട് പ്രയാസം അനുഭവിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനൊരു ആഗ്രഹമുണ്ടായിരുന്നു. എന്താ ആഗ്രഹം? ഒരല്പസമയമൊന്ന് കണ്ണടച്ചിരിക്കാനുള്ള സമയം കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രവാചകന് തോന്നുകയാണ്. സഹോദരങ്ങളെ നോക്ക് നിങ്ങൾ, ആ സമയത്തും മഹാനായ 35-കാരൻ സഅദ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ തോളിൽ ചട്ടിയിട്ട് പ്രവാചകനോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, ആ ടെന്റിന്റെ ഉള്ളിൽ പോയിരിക്ക്, സുരക്ഷിതമായി ഒരല്പസമയം ഒന്ന് ഉറങ്ങ് റസൂലേ, അങ്ങേക്ക് വേണ്ടി ഈ അഹ്സാബിന്റെ രണഭൂമിയിൽ അങ്ങേക്ക് പകരക്കാരനായി ഈ സഅദ് മുൻപന്തിയിലുണ്ടാകും റസൂലേ. അങ്ങനെ പടച്ചട്ടകളിട്ട് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഖന്ദഖിന്റെ മുൻനിരയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനാണെന്ന് വിചാരിച്ച് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നേർക്ക് അമ്പുകൾ എഴുതിവിടുന്നുണ്ട്. അത് സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുന്നുണ്ട്. കുന്തങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. ആ കുന്തത്തിന്റെ കുത്തുകൾ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഏറ്റുവാങ്ങുന്നുണ്ട്. സഹോദരങ്ങളെ, അല്പസമയങ്ങൾക്ക് ശേഷം മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉറക്കിൽ നിന്നും ഉണർന്നിട്ട് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വരുമ്പോ പ്രിയപ്പെട്ടവരെ, അമ്പുകൾ കൊണ്ട് കുന്തങ്ങൾ വലിച്ചെറിയപ്പെട്ട കുന്തങ്ങളുടെ കുത്തേറ്റ് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ പടച്ചട്ടകൾ കീറിപ്പോയിട്ടുണ്ട്. ആ കീറിപ്പറിഞ്ഞ പടച്ചട്ടകൾക്കിടയിലൂടെ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നിർഗലിക്കുന്ന ചുടുരക്തം ഇങ്ങനെ അഹ്സാബിന്റെ മണ്ണിലേക്ക്, ഖന്ദക്കിന്റെ രണഭൂമിയിലേക്ക് ഇറ്റിട്ട് വീഴുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മഹാനായ ഹബീബനാ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ കിടന്ന് അവസാനത്തെ ശ്വാസം വലിക്കുമ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിറകണ്ണുകളോടെ പറഞ്ഞ സ്വഹാബത്തിനെ കേൾപ്പിച്ചൊരു വാക്കുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താ ആ വാക്ക്? ഹാദല്ലദീ തഹറക ലഹുൽ അർശ്. എന്താ പ്രിയപ്പെട്ടവരെ ഈ പറയുന്നത്? ഇസ്ലാം സ്വീകരണത്തിന് ശേഷം വെറും 5 കൊല്ലം, 5 കൊല്ലം ഈ ദുനിയാവിൽ ജീവിച്ച ഒരു മനുഷ്യനെ കുറിച്ച് ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയാ, ആ മനുഷ്യൻ മരിച്ചപ്പോ അള്ളാഹുവിന്റെ സിംഹാസനം കിടുകിടാ ഉറപ്പിക്കപ്പെട്ടു. മാത്രമല്ല, വഫുതിഹത് ലഹു അബ്വാബുസ് സമാ, ആകാശത്തിന്റെ 7 കവാടങ്ങളും മലർക്കെ തുറക്കപ്പെട്ടു എന്ന്. തുറക്കപ്പെടുമോ പ്രിയപ്പെട്ടവരെ? ഞാനും നിങ്ങൾ മരണപ്പെട്ടാൽ, ഞാനും നിങ്ങൾ മരിച്ച ആകാശത്തിന്റെ കവാടങ്ങൾ, റഹ്മത്തിന്റെ മലക്കുകൾ ആ കവാടങ്ങൾ തുറക്കുമോ നമ്മുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാ, വശഹിദഹു, അദ്ദേഹത്തിന് സാക്ഷ്യം വഹിക്കാൻ സബഊന അൽഫൻ മിനൽ മലായിക, 70,000 മലക്കുകൾ അദ്ദേഹത്തിന്റെ മയ്യത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. 10 വർഷമാണ് ജീവിക്കാൻ പറ്റിയത് ഇസ്ലാമോടെ, ദീനോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ. അൽഹംദുലില്ലാ, 2 വർഷേ ജീവിക്കാൻ പറ്റിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ. അള്ളാഹു നൽകിയ ആയുസ്സിൽ, അള്ളാഹു നൽകിയ സമയത്തെ എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് സഹോദരങ്ങളെ? അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിഅമതാനി മഅബൂബുൻ ഫീഹിമാ കതീറൻ മിനന്നാസ്, ജനങ്ങളിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് അനുഗ്രഹത്തെ തൊട്ട് അശ്രദ്ധരാണ്. എന്താ സഹോദരങ്ങളെ? അസ്സഹത്തു വൽ ഫറാ, ഒഴിവ് സമയവും അള്ളാഹു നൽകിയ ആരോഗ്യവും. 40 വയസ്സ് വരെ ജീവിക്കാൻ സൗഭാഗ്യങ്ങൾ നൽകിയിട്ട് നടക്കാനുള്ള കാലും പിടിക്കാനുള്ള കയ്യും കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള ചെവിയും ചിന്തിക്കാനുള്ള ഹൃദയവും ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ജീവിക്കാനുള്ള സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും കുടുംബവും എല്ലാം നിനക്ക് നൽകിയില്ലേ? ഈ 40 കൊല്ലക്കാലം എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? നിന്റെ ബർസഖിയായ രക്ഷയ്ക്ക് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് റബ്ബ് നമ്മളോട് ചോദിച്ചാൽ എന്താണ് മറുപടി പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്കും പറയാനുണ്ടാവുക? സഹോദരങ്ങളെ, മഹാനായ അഹമ്മദ് ഷൗക്കി അദ്ദേഹത്തിന്റെ കവിതയിൽ ഇപ്രകാരം പറയുകയാണ്: ദഖാത്തു കൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വതവാനി. ഒരു മനുഷ്യന്റെ ഹൃദയത്തുടിപ്പുകൾ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ മന്ത്രധ്വനികൾ സദാസമയവും അവനോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്: അല്ലയോ മനുഷ്യ, തീർച്ചയായും നീ നിന്റെ ജീവിതം അത് വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. കാരണം നിന്റെ ജീവിതം എന്ന് പറയുന്നത് ഏതാനും മിനിറ്റുകളും സെക്കൻഡുകളും മാത്രമാണ് കേട്ടോ. ഈ ദുനിയാവിൽ എനിക്കും നിങ്ങൾക്കും എന്താണ് നേടാൻ സാധിച്ചത് പ്രിയപ്പെട്ടവരെ? യർമൂക്ക് യുദ്ധം നടക്കുക. ആ യർമൂക്ക് യുദ്ധം നടക്കുമ്പോ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലാണ് ഇസ്ലാമിന്റെ പതാക. ആ സൈന്യത്തിന്റെ സേനാനായകൻ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവാണ്. അങ്ങനെ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിന്റെ രണഭൂമിയിലൂടെ തന്റെ സ്വഹാബത്തിന് ശക്തി നൽകിക്കൊണ്ട്, തന്റെ സ്വഹാബത്തിന് ധൈര്യം പകർന്നുകൊണ്ട് അവർക്കിടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക. ആ സമയത്ത് റോമാ സാമ്രാജ്യത്തിന്റെ സേനാനായകനായ ഒരാൾ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ നടന്നു. അദ്ദേഹത്തെ വെല്ലുവിളിച്ച് യുദ്ധത്തിന് പങ്കെടുക്കാൻ. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു സേനാനായകനായ ഇസ്ലാമിന്റെ പടത്തലവൻ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്ന് ഇസ്ലാമിന്റെ പതാക കൊടുത്തു. താങ്കൾ ഈ പതാക എന്നിൽ നിന്നും തിരിച്ചു വാങ്ങണം, ഇസ്ലാമിന്റെ ശത്രുവിനെ നേരിടാൻ. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പറഞ്ഞു, മുആദ്, താങ്കൾ ഈ പതാക തിരിച്ചു തന്ന് ഇസ്ലാമിന്റെ ശത്രുവിനെ വകവരുത്തുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങ് ഇസ്ലാമിന്റെ പതാക പിടിച്ച് വിശ്വാസികളായ ആളുകൾക്ക് ധൈര്യം നൽകി അവർക്ക് ഊർജം പകർന്നുകൊണ്ട് മുന്നോട്ട് പോകലാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ പതാക തിരിച്ചു വാങ്ങി തന്റെ കൂടെയുള്ള സൈനികരായ സ്വഹാബത്തിന് വിളിച്ചുകൊണ്ട് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലയോ സ്വഹാബ, അള്ളാഹുവിന്റെയും എന്റെയും ഇസ്ലാമിന്റെയും ശത്രുവായ ഈ സേനാ നായകനെ വധിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത് നിങ്ങളുടെ കൂട്ടത്തിൽ? സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ സമയത്ത് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഓടിക്കിതച്ചു വന്ന ആളാരാണെന്ന് പ്രിയപ്പെട്ടവരെ, 14 വയസ്സുകാരനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അല്ലയോ ഉപ്പാ, അങ്ങേക്ക് വേണ്ടി അങ്ങയുടെ ശത്രുവിനെ, അള്ളാഹുവിന്റെ ശത്രുവിനെ നേരിടാൻ, അവനുമായി ഏറ്റുമുട്ടാൻ അബ്ദുറഹ്മാനായി ഞാൻ മതി ഉപ്പ, അതുകൊണ്ട് എന്നെ പറഞ്ഞേക്ക്, എന്നെ പറഞ്ഞേക്ക്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അല്പസമയത്തേക്കൊന്നും മിണ്ടിയില്ല. കാരണം കരളിന്റെ കഷ്ടമാണ്, ഹൃദയത്തിന്റെ തുടിപ്പാണ്, സന്തോഷത്തിന്റെ അവസരമാണ്. അബ്ദുറഹ്മാൻ എന്ന മോന് 14-കാരൻ ഉപ്പയുടെ മുമ്പിൽ നിൽക്കുക. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു മുആദ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ സ്വർഗമാണോ എന്റെ സ്നേഹമാണോ വലുത്? മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു മോനെ വിളിച്ചിട്ട് ആ മോന്റെ തലയിൽ കൈവച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, മോനെ, ഈ യുദ്ധഭൂമിയിൽ ഇസ്ലാമിന്റെ ശത്രുവിനോട് ഏറ്റുമുട്ടി നീ ഷഹീദാവുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട് മോനെ. സഹോദരങ്ങളെ, തന്റെ കയ്യിലുള്ള വാള് ആ മകന്റെ കയ്യിൽ കൊടുത്തിട്ട് മകനെ പറഞ്ഞേക്ക. ആരുടെ അടുത്തേക്ക്? നല്ല ആരോഗ്യമുള്ള യുദ്ധതന്ത്രജ്ഞനായ വലിയ യോദ്ധാവിന്റെ അടുത്തേക്കാണ് മഹാനായ 14-കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞയക്കുന്നത്. തന്നെ കൊണ്ട് കഴിയുന്നത്ര ശക്തമായ രൂപത്തിൽ യർമൂക്കിന്റെ രണഭൂമിയിൽ തന്റെ എതിരാളിയായ ശത്രുവുമായി 14-കാരനായും അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ശക്തമായ പോരാട്ടം നടത്തി, ശക്തമായ പോരാട്ടം നടത്തി. അങ്ങനെ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ ഇസ്ലാമിന്റെ ശത്രുവിന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടി മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഒന്ന് മുകളിലേക്കൊന്ന് എടുത്തു ചാടി. പക്ഷേ യുദ്ധതന്ത്രശാലിയായ ഇസ്ലാമിന്റെ ശത്രു മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വെട്ടിൽ നിന്നും ഒഴിഞ്ഞു മാറി. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലുകൾ യർമൂക്കിന്റെ രണഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ ശത്രു തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തിന് വെട്ടി. 14-കാരനായ അബ്ദുറഹ്മാൻ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു യർമൂക്കിന്റെ രണഭൂമിയിൽ കഴുത്ത് വെട്ടുകൊണ്ട് ഒരു ഭാഗം ചെരിഞ്ഞ് നിലത്തേക്ക് വീണു. പ്രിയപ്പെട്ടവരെ, മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു എന്ന് വിചാരിച്ച് ഇസ്ലാമിന്റെ ശത്രു അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. ഒരല്പം കഴിഞ്ഞപ്പോ വാർന്നൊഴുകുന്ന ചോരക്കണങ്ങളുമായി മഹാനായ 14-കാരൻ എത്ര വർഷം ജീവിച്ചു എന്നതിൽ അർത്ഥമില്ല പ്രിയപ്പെട്ടവരെ. ജീവിതകാലത്ത് എന്ത് ചെയ്തു എന്നതിൽ മാത്രമാണ് അർത്ഥമുള്ളത്. 14-കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ വിശ്വാസികളുടെ ടെന്റിന്റെ ഉള്ളിലേക്ക് മഹാനായ ഉപ്പ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഉപ്പയോട് പറയാ, ഉപ്പാ, ഇസ്ലാമിന്റെ ശത്രു എന്നെ കൊന്നുകളഞ്ഞു ഉപ്പാ. ആ വാത്സല്യനിധിയായ കരളിന്റെ കഷ്ണമായി സ്നേഹിച്ച ആ സ്നേഹം വാരിക്കോരി നൽകിയ മുആദ് റളിയല്ലാഹു അൻഹു മകനെ ശരീരത്തിൽ തടവിയിട്ട് രക്തമിങ്ങനെ ഒപ്പിയെടുത്തിട്ട് പറയാണ്, മോനെ, ഈ ദുനിയാവിൽ എനിക്കും നിനക്കും എന്താണ് നേടാനുള്ളത് എന്ന്. അല്ല പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഈ ദുനിയാവിൽ എന്താ നേടാനുള്ളത്, എന്താ സമ്പാദിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ? എന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹു 14-കാരനായ തന്റെ മോൻ അബ്ദുറഹ്മാനോട് പറയാ, അല്ലയോ അബ്ദുറഹ്മാൻ, ഇനി നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഏതാനും കാലടികൾ മാത്രമാണ് മോനെ ബാക്കിയുള്ളത്, അതുകൊണ്ട് തിരിച്ചു പോ. മരണത്തിന്റെ അവസാന നിമിഷം ഏതൊരു പാക്കു സങ്കടം ഉണ്ടാവൂല സഹോദരങ്ങളെ. ഈ അടുത്ത ദിവസമാണ് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഷമീർ ബാബു എന്ന സഹോദരൻ പെട്ടെന്ന് ഷുഗർ കുറഞ്ഞിട്ട് മരണപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സഹോദരങ്ങളെ. ഒരു 30 വയസ്സ് മാത്രമാണ് പ്രായം. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി പോയി കിടന്നുറങ്ങിയതാ, തണുത്തു മരവിച്ച് കിടക്കുന്ന ശരീരം. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, എഴുന്നേൽക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ഓരോരുത്തരും രാത്രിയിൽ പോയി വിരിപ്പിൽ കിടക്കുന്നു പ്രിയപ്പെട്ടവരെ. നേരം പുലർന്നിട്ടും എനിക്കും നിങ്ങൾക്കും എഴുന്നേൽക്കാൻ അള്ളാഹു ആയുസ് നൽകുന്നില്ല എങ്കിൽ, എന്റെയും നിങ്ങളുടെയും റൂഹ് തിരിച്ചു തരുന്നില്ല എങ്കിൽ എനിക്കും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു മകനോട് പറയാം, മോനെ തിരിച്ചു നടക്കാൻ, നിന്നെ വെട്ടിയ നിന്റെ ശത്രുവിന്റെ ശരീരത്തിൽ നീ മുറിവേൽപ്പിക്കും മോനെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാൻ പറയാ. അല്ലേ? തിരിച്ചുപോയി. ഒരല്പസമയം നടന്നു, ചോര വല്ലാതെ വാർന്നു പോയിട്ടുണ്ട്, വല്ലാതെ ക്ഷീണിതനായിട്ടുണ്ട്. യർമൂക്കിന്റെ രണഭൂമിയിൽ സുന്ദരമായ സന്തോഷകരമായ സമാധാനപൂർണമായ സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ട്, ആകാശത്തിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ വിരിമാർക്ക് തുറക്കപ്പെട്ട് യർമൂക്കിന്റെ രണഭൂമിയിൽ 14-കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഷഹീദായി കടന്നുവെങ്കിൽ പ്രിയപ്പെട്ട സോദരാ, എനിക്ക് നിങ്ങൾക്ക് റബ്ബ് നൽകിയ ആയുസ്, റബ്ബ് നൽകിയ സമയം, റബ്ബ് നൽകിയ സാഹചര്യം, റബ്ബ് നൽകിയ ആരോഗ്യം എന്തിനു വേണ്ടി ചെലവഴിച്ചു? ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? എങ്കിലിതാ ഒരു വർഷം കൂടി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുകയാണ്. ആലോചിക്കണം. കഴിഞ്ഞ കാലത്തെ, കഴിഞ്ഞ കാല സമയത്തെ, കഴിഞ്ഞ കാല നന്മകളെ, കഴിഞ്ഞ കാല തിന്മകളെ കുറിച്ച് ഒന്ന് ആലോചിക്കണം, വിചിന്തനം ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ മുന്നിലാകുന്ന മരണമാകുന്ന അതിഥിയെ ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നവരാ നമ്മൾ. അതുകൊണ്ട് അള്ളാഹു നൽകിയ ആയുസ്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമയം, അള്ളാഹു നൽകിയ സാഹചര്യം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ചിന്തിക്കാൻ, ആലോചിക്കാൻ, നല്ല ഉചിതമായ സ്വർഗപ്രവേശനത്തിനാവശ്യമായ തീരുമാനങ്ങളെടുക്കാൻ പുതിയൊരു വർഷത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങളെ, ഇല്ല എങ്കിൽ മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് ഞാനും നിങ്ങളുമാകുന്ന മുഴുവൻ മനുഷ്യരും പറയുന്നൊരു വർത്തമാനമുണ്ട്. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി.
പടച്ചോനെ, ഈ പരലോക ജീവിതം ധന്യമാകാൻ, സന്തോഷമാകാൻ ദുന്യവയായ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സൽക്കർമ്മം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിർവഹിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാനും നിങ്ങളുമാകുന്ന മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് വിലപിക്കും. സഹോദരങ്ങളെ, നരകക്കാർ നരകത്തിൽ കടന്ന് വിലപിക്കുമ്പോ, സങ്കടപ്പെടുമ്പോ, കരയുമ്പോ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നൊരു മറുപടിയുണ്ട്. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകക്കാരോട് പറയാം, ആലോചിക്കുന്നവന് ആലോചിക്കാൻ മാത്രം നിങ്ങൾക്കു നാം ആയുസ് നൽകിയില്ലേ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സർവ്വവിധ ഐശ്വര്യങ്ങളെയും സന്തോഷങ്ങളെയും ആഹ്ലാദങ്ങളെയും മുറിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്ന് മഹാനായ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അൻസ്വാരിയായ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, മനുഷ്യരുടെ കൂട്ടത്തിൽ ആരാണ് ബുദ്ധിയുള്ള മനുഷ്യൻ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യന് നൽകിയ മറുപടി, അക്സറുഹും ലിൽ മൗതി ദിക്റ, മരണത്തെക്കുറിച്ച് ധാരാളം ഓർത്തുകൊണ്ടിരിക്കുകയും വഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഗ്ദാദൻ, ആ മരണത്തിന് ശേഷം വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി നന്നായി ദുനിയാവിൽ വെച്ച് ഒരുങ്ങുകയും നന്മകൾ പ്രവർത്തിക്കുകയും തന്റെ ജീവിതത്തെയും ആരോഗ്യത്തെയും സമയത്തെയും സാഹചര്യത്തെയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്നവനാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ബുദ്ധിയുള്ള ആള് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു 14-ാമത്തെ വയസ്സിൽ പോകാൻ ആഗ്രഹിച്ച സന്തോഷകരമായ ഒരു സ്വർഗമുണ്ട്. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു 30-ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച് 35-ാമത്തെ വയസ്സിൽ അഹ്സാബ് യുദ്ധത്തോടുകൂടി അള്ളാഹുവിങ്കലേക്ക് യാത്ര തിരിക്കുമ്പോ സന്തോഷകരമായ സ്വർഗത്തിന്റെ സുഗന്ധമാണ് അദ്ദേഹം ആസ്വദിച്ചതെങ്കിൽ ആ സുഗന്ധപൂർണമായ സ്വർഗം എന്നെയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ സന്തോഷകരമായ സ്വർഗത്തിന്റെ പ്രവേശനത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യത്തെ, ആയുസ്സിനെ, സമയത്തെ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് പ്രയോജനപ്പെടുത്താൻ സാധിച്ചത് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ ഞാൻ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു തന്റെ മകനോട് ചോദിച്ചൊരു ചോദ്യം, മോനെ, നമ്മളും ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധാണ്? ഇപ്പൊ അള്ളാഹു തിരിച്ചു വിളിച്ചാൽ എനിക്കും നിങ്ങൾക്കും മടങ്ങിപ്പോകാനുള്ളവരാണ്. അതുകൊണ്ട് അള്ളാഹു എപ്പോ വേണമെങ്കിലും എന്നെയും നിങ്ങൾ തിരിച്ചു വിളിക്കും. ആ തിരിച്ചു വിളിക്കും മുമ്പ് അള്ളാഹു നൽകിയ ആയുസ്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമയം ആ റബ്ബിന് ഇഷ്ടത്തിന് വേണ്ടി ചെലവഴിക്കാൻ, ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നാടൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മറ്റൊരു കൂട്ടം നരകത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ, പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാർ, എല്ലാ ആളുകളുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, കഴിഞ്ഞ ഒരു വർഷത്തെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നന്മകൾ മാത്രം അവശേഷിച്ചുകൊണ്ട് നിന്റെ തൃപ്തിയും നിന്റെ സ്നേഹവും നിന്റെ അടുപ്പവും നിന്റെ അനശ്വരമായ സ്വർഗവും സ്വന്തമാക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകളും വേദനകളും മാനസികമായ അസ്വസ്ഥതകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. ഹലാലായ മാർഗത്തിലൂടെ സമ്പത്തിലൂടെ അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീ നീക്കിക്കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.